Divisional accountant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് പരീക്ഷ ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ പ്രിലിംസിൻ്റെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ എലമെൻ്ററി ബുക്ക് കീപ്പിങ്ങിൻ്റെ special topic course Tech P S C ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in downloadable P D F format, smart study plan with periodic topic wise assessment, full syllabus based model exams with feedback. മാത്രമല്ല, കേരളത്തിലെ തന്നെ ബെസ്റ്റ് ഫാക്കൽറ്റീസിൽ നിന്നും ഡൗട്ട് ക്ലിയറൻസും മെൻറ്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയും ആയിരിക്കും. ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസ് റേഞ്ചിലുമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.